നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്ന് എനിക്കൊരു പ്രത്യേക തരത്തിലുള്ള മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ അല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒരാൾ തന്നെയാണ്. ഇത് നമുക്ക് ചെത്തി ഒരു പ്രത്യേക രീതിയിലാണ് സ്വാദോടുകൂടി നമുക്ക് കഴിക്കാം. എന്നാൽ ശരി, നമുക്ക് മാങ്ങ ചെത്താം. ഇത് നാച്ചുറലാണ്, നമ്മൾ കടയിൽ നിന്നൊന്നും മേടിച്ചതല്ല. നമ്മൾ ഈ വളർത്തുന്ന മാങ്ങ തന്നെയാണിത്. ഇതിന് ഈ കളറേ വരത്തുള്ളെന്ന് പറഞ്ഞു. വലിയ കളറൊന്നും പറ്റില്ല, ഭയങ്കര ടേസ്റ്റാണ്. ഈ മാങ്ങ ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് എല്ലാവരും പറഞ്ഞത്, കഴിച്ചവരൊക്കെ. നമുക്ക് പ്രത്യേക രീതിയിൽ തന്നെ കഴിക്കാം. നമ്മൾ മാങ്ങ ചെത്തിയിട്ടുണ്ട്. നമുക്കിനി ഇത് പീസാക്കി വെക്കാം. നല്ല മാങ്ങയാണ് കേട്ടോ, നല്ല പഴുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഇതാണ്, ഒരുപാട് കടുത്ത കളർ കാണത്തില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് കഷ്ണമാക്കാം. നമുക്ക് അല്പം മുളക് പൊടി ചേർക്കാം ഇതിനകത്തോട്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. മധുരം മാങ്ങയ്ക്ക് ഓൾറെഡി മധുരമല്ലേ, അപ്പം നമുക്ക് ഉപ്പൂടിടാം. അപ്പം മധുരവും ഉപ്പൂടാകുമ്പം ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒന്ന് മിക്സാക്കാം, അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കാം. മിക്സാക്കിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ taste നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയാണ് ടേസ്റ്റാണ്. അടിപൊളി മാങ്ങ, കാണുന്നതുകൊണ്ട് നല്ല അടിപൊളി മാങ്ങയാണ്. കൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.